അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവിടെ നമ്മുടേതുമായ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവർ അല്ലാഹു അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുആയാണ്. അത് ഒരു ആയത്താണ്. ഈ ആയത്ത് മന്ത്രിച്ച് നമ്മുടെ മക്കൾക്ക് കൊടുത്താൽ നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാവും ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആൾക്കാർ അതിനെ സംബന്ധിച്ച് ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. മക്കള് കഞ്ചാവിനടിമയായി, ലഹരിക്കടിമയായി, പറഞ്ഞാലനുസരിക്കുന്നില്ല, ആവശ്യമില്ലാതെ കുഴപ്പങ്ങളുണ്ടാക്കുകയാണ്, പ്രശ്നമുണ്ടാക്കുകയാണ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പോലും പറയുകയാണ്. ഇന്നിങ്ങനെ ഒരുപാട് മാതാപിതാക്കൾ മക്കളെ കുറിച്ചുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇങ്ങനെ ദുആ ചെയ്യണം. നിസ്കാര ശേഷം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കും. അപ്പൊ നമ്മൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അതുകൊണ്ട് ആ ദുആ ചെയ്യലോട് കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളും ചെയ്യേണ്ടത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ മരിച്ചു കിടന്നാൽ, നാളെ നമ്മുടെ റൂഹ് പോയാൽ മരിച്ചു കിടന്നാൽ നമ്മുടെ ചുവട്ടിൽ വന്നുകൊണ്ട്, നമ്മുടെ ഭാഗത്ത് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യേണ്ട മക്കളാ. നാളെ ഖബറിൽ അള്ളാഹു തആല നമുക്ക് എത്തിച്ചേരുന്നത് നമ്മുടെ മക്കളുടെ ദുആയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, നമ്മുടെ മക്കളുടെ ദുആ അള്ളാഹു തആല എങ്ങും തട്ടാതെ നമ്മുടെ ഖബറിൽ ആഖിറത്തിൽ നമുക്ക് എത്തിച്ചേരുന്ന ദുആ ഉണ്ടെങ്കിൽ അത് മക്കളുടെ ദുആയാണ് എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുക. ആ മക്കളെ നമുക്ക് തോന്നിവാസിയായി കാണാൻ കഴിയുമോ? ആ മക്കളെ നമുക്ക് തോന്നിവാസിയാക്കി കാണാൻ കഴിയുമോ? നമ്മുടെ കൽബ് പൊട്ടും, നമ്മുടെ ഹൃദയം പൊട്ടും. അള്ളാഹുവെ താലോലിച്ച് ഓമനിച്ചുകൊണ്ട് നമ്മുടെ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ മക്കള് തോന്നിവാസിയായി എന്ന് കേൾക്കുമ്പോ നമ്മുടെ കൽബ് പൊട്ടും. ജീവിക്കാൻ പോലും നമുക്ക് തോന്നുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഇന്ന് അധികരിച്ചു വരുന്ന ഏറ്റവും വലിയൊരു സങ്കടപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത് ചെറിയ മക്കൾ പോലും ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കരുനാഗപ്പള്ളിയിൽ 9 വയസ്സുള്ള പൊന്നുമോൻ, 9 വയസ്സുള്ള കുട്ടി ആത്മഹത്യ ചെയ്തു, വെള്ളത്തിലേക്ക് എടുത്ത് ചാടി, ഒരു കത്ത് എഴുതി വെച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, 9 വയസ്സുള്ള 10 വയസ്സുള്ള കുട്ടികൾ പോലും ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോ അത്രത്തോളം നമ്മുടെ ജീവിതം, നമ്മുടെ അന്തരീക്ഷം മുഴുവനും അധപ്പതിച്ചു പോയി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് നമ്മുടെ മക്കളെ അനുഗ്രഹമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ പരീക്ഷണവും കൂടിയാണ്. അവരെ വേണ്ട രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, വേണ്ട രൂപത്തിൽ ആ മക്കളെ നമ്മൾ നോക്കിയില്ലെങ്കിൽ, ആ മക്കളെ നമ്മുടെ ഏറ്റവും വലിയ മുസീബത്തായി, പരീക്ഷണമായി അധപ്പതിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പോലും നമ്മളോട് പറയുന്നുണ്ട്. അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്ത് ദുനിയാ. അള്ളാഹുവേ, ദുനിയാവിന്റെതായ ദുനിയാവിന്റെ അനുഗ്രഹം മാത്രമാ, ദുനിയാവിന്റെ അലങ്കാരം മാത്രമാ നിന്റെ സമ്പത്തും നിന്റെ മക്കളെന്ന് പറയുന്നത്. അത് ദുനിയാവിന്റെ അലങ്കാരമാണ്, ഭംഗിയാണ്. അതുകൊണ്ടൊരിക്കലും നിന്റെ ദുനിയാവുണ്ടല്ലോ, നിന്റെ സമ്പത്തുണ്ടല്ലോ, നിന്റെ മക്കളുണ്ടല്ലോ, അത് നിന്റെ ജീവിതത്തെ നശിപ്പിച്ചു കളയാൻ പാടില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അള്ളാഹുവിനെ സ്മരിക്കുന്നതിനെ തൊട്ട് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിൽ നിന്ന് നിന്റെ സമ്പത്തും നിന്റെ മക്കളും നിന്നെ വഴിപിഴപ്പിക്കരുത്, നിന്നെ നശിപ്പിച്ച് കളയരുത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെ നല്ല രീതിയിൽ നോക്കിയില്ല എങ്കിൽ നമ്മുടെ ദീനും ദുനിയാവും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ പോലും നമുക്ക് പ്രഖ്യാപിക്കുന്നുണ്ട്, വിശുദ്ധമായ ഖുർആൻ പോലും നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികളുടെ സ്വഭാവം നന്നാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ കുട്ടികളുടെ സ്വഭാവം ഒന്ന് നന്നാക്കിയെടുക്കുക എന്ന് പറയുന്നത്, അല്ലാഹുവേ, നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന, നമ്മളെ തീറ്റിപ്പോറ്റി നമ്മുടെ സമ്പത്ത് മുഴുവനും ചെലവഴിച്ചുകൊണ്ട് പഠിപ്പിച്ച് വലുതാക്കി കൊണ്ടുവരുന്ന നമ്മുടെ പെൺമക്കളുണ്ടല്ലോ, അവർക്ക് ബുദ്ധി വളർന്നു കഴിയുന്ന സമയത്ത് പറക്കം മുറ്റുന്ന സമയമാകുമ്പോ വാപ്പയെ തെറി വിളിക്കുന്നവര്, വാപ്പയെ ഒഴിവാക്കുന്നവര്, ഉമ്മയെ ഒഴിവാക്കുന്നവര്, ഞങ്ങളുടെ ഇഷ്ടത്തിൽ ഞങ്ങൾ ജീവിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നവര്, എടാ ഇതുവരെയും നിന്നെ തീറ്റിപ്പോറ്റിയ നിന്റെ മാതാപിതാക്കളെ മുഴുവനും ഒഴിവാക്കിയിട്ട് കാമുകന്റെ കൈപിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പെൺമക്കളുടെ കാലമാണല്ലോ എന്റെ ഉമ്മ. അതുകൊണ്ട് നിന്റെ മക്കളുടേതായ സ്വഭാവം ഒന്ന് നന്നാകാൻ ഈ സൂറത്ത് നീ ഒന്ന് പാരായണം ചെയ്യ്, ഈ സൂറത്ത് നീ ഒന്ന് മന്ത്രിച്ചു കൊടുക്ക്. നിന്റെ സ്വഭാവത്തിന്, നിന്റെ മക്കളുടെ സ്വഭാവത്തിന്, നിന്റെ ഭർത്താവിന്റെ സ്വഭാവത്തിന് നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ബിസ്മില്ലാ.
റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് ذلك مثلهم بالتوراة ومثلهم بالإنجيل كزرع أخرج شطأه وآزره فاستغلظ واستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. സുബഹി നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം ഇത് മന്ത്രിച്ചു കൊടുക്കൂ. അല്ലെങ്കിൽ ഇശാ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവേ കിടക്കുന്നതിന് മുമ്പ് 7 പ്രാവശ്യം നീ ഒന്ന് മന്ത്രിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ ഒരു 5 പ്രാവശ്യമെങ്കിലും നീ മന്ത്രിച്ചു കൊടുക്ക്. അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം വരുന്നതാണ്. അവരുടെ ഹൃദയത്തിൽ വല്ലാത്ത സങ്കടമുണ്ടാകുന്നതാണ്. ഞാൻ ചെയ്യുന്നത് എൻ്റെ മാതാപിതാക്കളോട് ചെയ്യുന്ന ക്രൂരതയാണല്ലോ, അവരോട് അനുസരണക്കേട് കാണിക്കുകയാണല്ലോ. ഞാൻ ഇങ്ങനെ ജീവിച്ചാ പോരാ, എൻ്റെ മാതാപിതാക്കൾ എന്നെ ചെറുപ്പകാലഘട്ടങ്ങളിൽ എന്നെ നോക്കിയവരാണ്, അവരെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിന് വല്ലാത്ത വല്ലാത്ത മാറ്റം അവിടെ നിന്ന് സംഭവിക്കുന്നു. അവരുടെ സ്വഭാവത്തിന് മാറ്റം സംഭവിക്കുന്നു. നന്നാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ മന്ത്രിച്ചു കൊടുത്തോ. അള്ളാഹു നമ്മുടെ മക്കളുടെ സ്വഭാവങ്ങൾ നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു ആഖിറം വെളിച്ചമാക്കാനുള്ള സന്തതികളാക്കി മാറ്റുമാറാകട്ടെ. അവർ മുന്നിലുള്ള എല്ലാ വഴിപിഴച്ചു പോകുന്ന മേഖലകളും എല്ലാ ബാബുകളും അള്ളാഹു അടച്ചിട്ട് ഹിദായത്തിന്റെ സന്മാർഗം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.